2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഈ വർഷം തെക്കുപടിഞ്ഞാറൻ മൺസൂൺ അഥവാ കാലവർഷം തകർത്തുപെയ്യുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗവും. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിന്റെ ആദ്യഘട്ട മൺസൂൺ പ്രവചനത്തിൽ സംസ്ഥാനത്ത് ഇത്തവണ സാധാരണയിൽ കൂടുതൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് അറിയിച്ചിരിക്കുന്നത്. നേരത്തെ ഇന്ത്യയിലെ ദേശീയ തലത്തിലുള്ള സ്വകാര്യ കാലാവസ്ഥാ ഏജൻസിയായ സ്കൈമെറ്റ് വെതറും കേരളത്തിൽ ഈ വർഷം കാലവർഷത്തിൽ സാധാരണയിൽ കൂടുതൽ മഴ പ്രവചിച്ചിരുന്നു. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലവർഷ സീസണിൽ 2018.6 മില്ലിമീറ്റർ മഴയാണ് സംസ്ഥാനത്ത് ലഭിക്കേണ്ടത്. കഴിഞ്ഞ വർഷം 1748 മില്ലിമീറ്ററായിരുന്നു ലഭിച്ചിരുന്നത്. 13% മഴക്കുറവ് കഴിഞ്ഞ തവണ സംസ്ഥാനത്തുണ്ടായിരുന്നു. പസഫിക് സമുദ്രത്തിലെയും ഇന്ത്യൻ മഹാസമുദ്രത്തിലെയും ഉപരിതല താപനില നിലവിൽ ന്യൂട്രൽ സ്ഥിതിയിലാണുള്ളത്. മൺസൂൺ സീസണിലും ഈ സ്ഥിതി തുടരാനാണ് സാധ്യത. ആയതിനാൽ പൊതുവിൽ പസഫിക് സമുദ്രത്തിൽ നിന്നും ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്നുമുള്ള സിഗ്നലുകൾ ഇത്തവണ കാലവർഷത്തിനു അനുകൂല സൂചനകളാണ് നൽകുന്നത്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.